റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കെ എസ് ആർ ടി C മാവേലിക്കരയിൽ തുടങ്ങിയ അത്യാധുനിക ഡ്രൈവിംഗ് സ്കൂളിന്റെയും ടെസ്റ്റിംഗ് ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം റീജിയണൽ വർക്ക്ഷോപ്പിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൺസെഷനും മറ്റും ഡിജിറ്റലാക്കുന്നതോടെ K S R T C യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കും. എല്ലാ സ്റ്റേഷനുകളിലും ക്യാമറ എന്ന ലക്ഷ്യം നടപ്പിലാക്കുമെന്നും കെ എസ് ആർ ടി സിയിൽ നഷ്ടം കുറഞ്ഞു തുടങ്ങിയെന്നും മന്ത്രി പറഞ്ഞു.
റോഡ് സേഫ്റ്റി കേഡറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകുന്ന കാര്യം പരിഗണനയിലാണെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. K S R T C മാവേലിക്കരയിൽ തുടങ്ങിയ അത്യാധുനിക ഡ്രൈവിംഗ് സ്കൂളിന്റെയും ടെസ്റ്റിംഗ് ഗ്രൗണ്ടിന്റെയും ഉദ്ഘാടനം റീജിയണൽ വർക്ക്ഷോപ്പിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ നാട്ടിൽ ഒരുപാട് റോഡ് അപകടങ്ങൾ, രോഗം വന്ന് മരിക്കുന്നതുമായി താരതമ്യം താരതമ്യം ചെയ്താൽ അതിനേക്കാൾ കൂടുതൽ ആളുകൾ വണ്ടി ഇടിച്ച് മരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പൊരുളെന്താണെന്ന് വെച്ചാൽ പല ആളുകൾക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയാണ് ഒരു വാഹനം പ്രോപ്പറായിട്ട് കൊണ്ടുപോകുന്നത്? സ്കൂട്ടർ ഓടിച്ചു പോകുന്ന പല സഹോദരികളുണ്ട്. അവർ റോഡിൻ്റെ നടുക്കൂടിയാണ് പോകുന്നത്, വലത്തേറ്റം പിടിച്ചാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ സ്കൂട്ടർ ഇടത്തേറ്റം പിടിച്ച് പോകേണ്ട സാധനമാണ്. ഒന്നുകിൽ നടുക്കൂടെ പോകും, അല്ലെങ്കിൽ വലത്ത് വശത്തൂടെ. ഇടത്ത് വശത്തൂടെ പോകുന്നവർ വളരെ കുറവാണ്. അപ്പോൾ ഇത്തരത്തിൽ അത് ഒരു അറിവില്ലായ്മയാണ്, ഒരു പരിചയക്കുറവാണ്. ഈ ജൂൺ മാസം അവസാനത്തോടുകൂടി the best ബസ്സുകളിൽ ഒന്ന് കെ എസ് ആർ ടി സിയിലായിരിക്കും. കെ എസ് ആർ ടി അതിമനോഹരമായ ബസ്സുകളുമായി ഇന്ത്യയിൽ ഇന്ന് ലഭ്യമാകുന്ന പതിനഞ്ച് പുതിയൊരു മോഡൽ വന്നിട്ടുണ്ട്. പതിനഞ്ച് മീറ്റർ നീളമുള്ള വോൾവോ ലൈലൻഡ് ബസ്സുകളുണ്ട്. സ്ലീപ്പർ, സെമി സ്ലീപ്പർ, സീറ്റുള്ള വണ്ടി, ഫുൾ സീറ്റ് വെച്ചുള്ള വണ്ടികളുള്ള വാഹനങ്ങൾ ഞങ്ങൾ പത്ത് പതിനഞ്ചെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഒരു ട്രാഫിക്കിൻ്റെ കെ എസ് ആർ ടി സിയുടെ സംസ്കാരം മാറ്റുകയാണ്. കെ എസ് ആർ ടി എപ്പോഴും ചെയ്യുന്നത് ഫ്ലീറ്റ് മോഡേണൈസേഷൻ. ഏതാ ഏറ്റവും കൂടിയ വണ്ടി, സൂപ്പർ ഫാസ്റ്റ് മേലോട്ടുള്ള വണ്ടികളെല്ലാം പുതിയത് വാങ്ങിക്കും. ലോക്കൽ ബസ്സുകളെല്ലാം ചക്കട പുക്കട തല്ലിപ്പൊളി വണ്ടിയാണ്, പതിനെട്ട് വർഷം ഇരുപത് വർഷമായ വണ്ടികളാണ്. അപ്പോൾ ആ വണ്ടി ഉണ്ടാക്കുന്ന നേട്ടം ഈ വണ്ടി കളയും. അതുകൊണ്ട് മാറ്റം വരുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന സാധാരണ ഓർഡിനറി ബസ്സുകളും ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള മിനി ബസ്സുകൾ വരാൻ പോകുന്നു. കൂടുതൽ മൈലേജ് നൽകുന്ന ഫോർ സിലിണ്ടർ എഞ്ചിനോട് കൂടിയ എട്ടര മീറ്റർ നീളമുള്ളതും പത്ത് മീറ്റർ നീളമുള്ള രണ്ട് തരം വാഹനങ്ങളാണ് ഈ ലോക്കൽ ബസ്സുകൾ ഓടാൻ വേണ്ടി വരാൻ പോകുന്നത്. പഴയ ബസ്സുകളെ റീപ്ലേസ് ചെയ്യും. പുതിയ ബസ്സുകൾ വരുമ്പോൾ അതിനെ ഇന്നൊരു സാധാരണ കെ എസ് ആർ ടി ബസ്സിന് കിട്ടുന്ന മൂന്ന് കിലോമീറ്റർ ആണെങ്കിൽ അതിന് ഏഴ് മുതൽ എട്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. അതോടുകൂടി ഈ നഷ്ടം തകരും. കെ എസ് ആർ ടിയുടെ നഷ്ടം കുറഞ്ഞു വരികയാണ്. ജീവനക്കാരുടെ അഭിമാനത്തോടെ പറയാൻ കഴിയും, ഈ ശുചിത്വ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച സംസ്ഥാന തലത്തിലെ മാലിന്യമുക്ത കേരളം പദ്ധതി, ടൺ കണക്കിന് മാലിന്യമാണ് കെ എസ് ആർ ടിയുടെ സ്ഥാപനങ്ങളിൽ നിന്നും ജീവനക്കാർ പുറത്തേക്ക് തള്ളിയത്. ഏതാണ്ട് അറുപത്തിയെട്ട് സെന്ററുകളിൽ തൊണ്ണൂറ്റി മൂന്ന് സെന്ററുള്ളതിൽ അറുപത്തെട്ട് സെന്ററിലും ശുചിത്വ മിഷൻ മികവിൻ്റെ സമ്മാനം നൽകിയിട്ടുണ്ട് എന്നത് കെ എസ് ആർ ടിയുടെ ജീവനക്കാരുടെയും സി എം ഡിയുടെയും കൂട്ടായ പ്രവർത്തനമാണ്. അതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. കാരണം K S R T bus stand ടോയ്ലറ്റുകൾ പലതും നശിച്ചു. ബസ് സ്റ്റേഷനുകൾ പണിയാനുള്ള സംവിധാനമില്ല. അഭിമാനത്തോടെ പറയട്ടെ, ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം എടുത്തൊരു മാറ്റമാണ് എല്ലാ ബസ് സ്റ്റേഷനും പണിയുന്നത് പി ഡബ്ല്യു ഡി ബിൽഡിങ്സ് ആയിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു മന്ത്രിയുമായി സംസാരിച്ചുകൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിച്ചു. വേറെ ചാർജ് ഒന്നും കൊടുക്കണ്ട, പി ഡബ്ല്യു ഡി ആണ് മേൽനോട്ടം. അതാ വളരെ വേഗത്തിൽ ചങ്ങനാശ്ശേരിയിൽ പുരോഗമിക്കുകയാണ്. ഇന്നലെ ചെങ്ങന്നൂർ ബസ് സ്റ്റേഷൻ ആവശ്യമായ ഭരണാനുമതി കിട്ടി.
മോട്ടോർ വാഹന വകുപ്പ് ആരംഭിക്കുന്ന ലേണേഴ്സ് ആപ്പിലൂടെ പതിനെട്ട് വയസ്സുള്ളവർക്ക് ഡ്രൈവിംഗ് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. കൺസെഷനും മറ്റും ഡിജിറ്റലാകുന്നതോടെ K S R T C യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കും. എല്ലാ സ്റ്റേഷനുകളിലും ക്യാമറ എന്ന ലക്ഷ്യം നടപ്പാക്കുമെന്നും കെ എസ് ആർ ടി സിയിൽ നഷ്ടം കുറഞ്ഞു തുടങ്ങിയെന്നും മന്ത്രി അറിയിച്ചു. സ്വന്തം ഡ്രൈവിംഗിനാൽ അപകടം ഉണ്ടാകരുതെന്ന ബോധം എല്ലാവർക്കും ഉണ്ടാകണമെന്നും ലൈസൻസിന്റെ പ്രാധാന്യം ജനങ്ങൾ മനസ്സിലാക്കണമെന്നും പുതുതലമുറയ്ക്ക് ട്രാഫിക്കുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. C D net news, Mavelikkara.